Hi friends, welcome back to my channel. അപ്പോൾ Bigg Boss സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഇപ്പോൾ പവർ ടീമിന്റെ പവർ കിട്ടി കഴിഞ്ഞിട്ട് അവർക്ക് ആ ഇത്രയും കാലം ചുമ്മാ തവളയാട്ടമൊക്കെ ചെയ്ത പോലെയല്ല, പവർ ടീമിന്റെ പവർ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി ഒരു ഐഡിയ നമ്മുടെ മല്ലയ്യായ ആയിരിക്കും ആ ഐഡിയയുടെ പറയും. നമ്മളെ കാണിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ലൈവിൽ ശരണ്യയെ വിളിച്ചോണ്ട് വന്നിട്ട് ആ ഒരു അധികാര ദണ്ഡുണ്ടല്ലോ അതും കൈപ്പിടിച്ച് ശരണ്യയെ വിളിച്ചോണ്ട് വന്നിട്ട് ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഡെൻ റൂം ഒന്ന് ലോക്ക് ചെയ്യണം എന്ന് പറയും. ആരോടാണ്? ബിഗ് ബോസിനോടാ പറയുന്നത്. ലോക്ക് ചെയ്യണം, ഞങ്ങൾക്ക് ഇതിന് പവർ ഉണ്ടോ ഇല്ലയോ, ഞങ്ങളുടെ പവർ ടീമിന് അതിനുള്ള അധികാരം, ഒരു റൂം ലോക്ക് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്നറിയണം, ഇതാണ് ഇവരുടെ ആവശ്യം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ക്യാമറ ഒന്ന് ചലിപ്പിക്കണമെന്ന് പറയും, ഒന്ന് ചെറുതായിട്ടിങ്ങനെ അനക്കി കാണിക്കണം ക്യാമറ എന്നുള്ളത് ബിഗ് ബോസിനോട് പറഞ്ഞു. പക്ഷെ അവർ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ അനക്കി കാണിച്ചൊന്നുമില്ല, ഒരു ഇതുമില്ല. അപ്പൊ ഇല്ലായിരിക്കും എന്നൊക്കെ ഓർത്ത് ശരണ്യൊക്കെ. പക്ഷെ എന്തുണ്ടായെന്ന് വെച്ചാൽ ലോക്കായി. ആ ലോക്കായപ്പോ തന്നെ നമ്മുടെ ആ റൂമിൽ പെട്ടിരിക്കുന്നത് അപ്സര, അർജുൻ, റസ്മിൻബായി, ജാസ്മിൻ, ഗബ്രി. ഗബ്രിക്ക് ആ നിമിഷം തന്നെ മനസ്സിലായി. അപ്സരയോട് പറയുന്നുണ്ട് റൂം ലോക്കായി, റൂം ലോക്കായി. കാരണം ആ മുറി നിൽക്കേണ്ട ആളല്ല ജാസ്മിൻ. ജാസ്മിൻ അവിടെ പെട്ടുപോയിരിക്കുകയാണ്. ആ ടീം വേറെയാണ് ജാസ്മിന്റെ. ജാസ്മിൻ അവിടെ അല്ല നിൽക്കേണ്ടത്. അപ്പൊ അവിടെ പോയി നിൽക്കുക. ഗബ്രി അവിടെയുണ്ട്, അവിടെ പെട്ടു. അപ്പോൾ ഇവരെ ലോക്കായി. അത് കഴിഞ്ഞ് ഇവര് അതത്ര അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് Sibin വന്നിട്ട് പവർ റൂം ലോക്ക് ചെയ്യ് എന്നിങ്ങനെ ഭയങ്കര സൗണ്ടിൽ ഇങ്ങനെ അലറുക. അപ്പൊ പവർ റൂം ലോക്കായി, പിന്നെ അൺലോക്ക് ആകുന്നു. അപ്പൊ ഇവര് അങ്ങോട്ട് എന്തോ വലിയ ജീവിത ലക്ഷ്യം നേടിയ പോലെ എല്ലാവരും കൂടെ ചിരിച്ചട്ടഹസിച്ച് ഓടി പവർ റൂമിന്റെ അകത്ത് കയറുന്നു, തിരിച്ചു വരുന്നു. അപ്പം ഒരു ടാസ്ക് ലെറ്റർ വരും, ഒരു ലെറ്റർ അയക്കും, ലെറ്റർ വരും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഇവരുടെ അധികാരം പവർ റൂം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ടെൻ റൂം ഇപ്പം ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞ് ഒരു അറിയിപ്പായിട്ട് പൂജ വായിച്ചും കൂടെ കേൾപ്പിക്കും. അപ്പൊ ഇത്രയും കാലം കണ്ട പോലെയല്ല, ഇതാണ് അധികാരം എന്ന് ശരണ്യ പറയുന്നുണ്ട്. ഇതാണ് അധികാരം, ഇത് കാണിച്ചു തരാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ജനങ്ങൾ അറിയട്ടെ പുതിയതായിട്ടുള്ള ഒരു അധികാരം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. എന്തൊക്കെയോ നല്ല മാറ്റങ്ങൾ വരുത്താനുള്ള സിബിന്റെയും മല്ലയ്യയുടെയും കൂടെയൊക്കെ പ്ലാനും കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അപ്പുറത്ത് പെട്ടുപോയിരിക്കുകയാണ് അർജുൻ, അപ്സര, ജാസ്മിൻ. ജാസ്മിൻ നിലത്ത് കുത്തിയിരിക്കുന്നുണ്ട്. അപ്പം അർജുൻ പറയാം, നമുക്ക് വിഷമം ഉണ്ടെങ്കിലും വിഷമം കാണിക്കണ്ട, സെന്റിരിക്കണ്ട, നമുക്ക് സംസാരിച്ച് ചിരിച്ചിരിക്കാന്ന്. അപ്പൊ ഇവർക്ക് ഇതിന്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഇവർക്ക് ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാ വരും. അപ്പൊ ജാസ്മിന് പകരം നിങ്ങൾ വേറെ ആളെ കണ്ടെത്തിക്കോന്ന് അപ്പുറേ ജാസ്മിന്റെ ഗ്രൂപ്പുകാരോട് പറയുന്നുണ്ട് സിബിന്. അപ്പൊ ആകെ ടെൻഷനായി. ഇനി മേക്കപ്പ് ഒക്കെ ഇട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. Jinto യുടെ വേഷം കണ്ട് അപ്സര ചെയ്യുന്ന വലിയ ബനിയൻ മസിലൊക്കെ പെരുപ്പിച്ച് ഇങ്ങനെ എന്തോ തുണിയൊക്കെ വെച്ച് മസിൽ പെരുപ്പിച്ചിരിക്കുന്നു. അർജുനാണെങ്കിൽ ഒരു ചുരിദാർ ഇട്ടിരിക്കുന്നു. അങ്ങനെ എന്തോ ഈ പണ്ടത്തെ റിയാസ് സലീം മോളെ ദിലു എന്ന് വിളിച്ചു നടന്ന അതേപോലത്തെ ടാസ്ക് ആണോ എന്ന് എനിക്കറിയില്ല. ആ ഹൗസിനുള്ളിലുള്ളവരെ തന്നെ അനുകരിച്ച് കാണിക്കുകയാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അനുകരിക്കുന്ന ഒരു ടാസ്ക്കാണ്. അടിച്ചു പൊളിച്ച് പോകണ്ടാണ്. പക്ഷെ ഇപ്പൊ ഒരു പണി കിട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കൂടുതൽ കാര്യങ്ങൾ അപ്ഡേറ്റ് വരും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.